അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 14 സെന്റ് സ്ഥലത്തെ 960 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന ഒരു സൂപ്പർ വീട്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറാണുള്ളത്. അത് കൂടാണ്ട് ജലനിധിയുടെ ഒരു പൈപ്പ് ലൈൻ കണക്ഷനും ഉണ്ട്. ഇത് സ്ഥലം അത്യാവശ്യം കേട്ടോ, 14 സെന്റ് സ്ഥലമുണ്ട്. ഇതിൽ ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, അതൊക്കെ വാഴ, അതുപോലെ തന്നെ ചേമ്പ്, കപ്പ, അങ്ങനെയുള്ള മുളക്, അങ്ങനെയുള്ള ഒരുപാട് കൃഷികളൊക്കെ ഇവർ ഈ പ്രോപ്പർട്ടിയിൽ ചെയ്യുന്നുണ്ട്. നല്ല കായ്ഫലമുള്ള നാലോളം തെങ്ങുകളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ വഴി സൗകര്യമൊക്കെ ഉണ്ട്. 3 ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. 3 ബെഡ്റൂം, വലിയൊരു ഹാള്, ഒരു prayer room, kitchen, work area, ഇത്രയും ഫെസിലിറ്റിയാണ് വീട്ടിലുള്ളത്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള ഫുൾ ബോഡി നല്ല സെറാമിക് ടൈലിലാണ്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. 3 ബെഡ്റൂമിലേക്കും എൻട്രൻസ് വരുന്നത് ഈ ഹാളിൽ നിന്നാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇങ്ങനെ 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ടോട്ടലി 960 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇത് ചുമരിലൊക്കെ ഇവിടെ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ പുറത്തുനിന്നാണ് സ്റ്റെയർ വരുന്നത് കേട്ടോ. മുകൾ ഭാഗത്തേക്ക് പുറത്ത്, വീടിൻ്റെ ഉൾഭാഗത്തു നിന്നല്ല സ്റ്റെയർ വരുന്നത്, പുറത്തുനിന്നാണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇത് 10 10 സൈസിൽ വരുന്ന ബെഡ്റൂമുകളൊക്കെയാണ്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ചുമരിൽ അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ ഉണ്ട് കേട്ടോ ഈ റൂമിൽ. ഇനി ഇതാണ് കിച്ചൺ വരുന്നത്. ഈ ഭാഗത്തായിട്ട് കിച്ചണോട് ചേർന്നിട്ട് വർക്ക് ഏരിയ ഉണ്ട്. കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്, വിറകടുപ്പുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്. ചുമരെല്ലാം ഇവിടെ സ്ലാബിലെല്ലാം നല്ല ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ചുമരിലൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റോട്ടിലാണ്. ചെർപ്പുളശ്ശേരി മണ്ണാർക്കാട് റോട്ടിലെ ശ്രീകൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലം, ശ്രീകൃഷ്ണപുരം ചന്തപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി. 16 സെന്റ് സ്ഥലം, 960 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമിൽ നിങ്ങൾ ഈ കാണുന്നൊരു വീട്. ഉദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. 25 ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ വിൽപ്പനക്കായിട്ട് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.